13 വയസ്സുള്ള വൈഗ അച്ഛൻ സനിമോഹനും ഒന്നിച്ച് അമ്മയെ സ്വന്തം വീട്ടിലാക്കി യാത്ര പോകുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടാണ് വൈഗ അച്ഛനോടൊപ്പം ഇരുന്നത്. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞതോടെ വൈഗയുടെ ജീവിതം മാറി. അച്ഛനെയോ അച്ഛൻ സനിമോഹനെയോ വൈഗയെയോ കാണാത്തതുകൊണ്ട് അമ്മ പോലീസിലൊരു പരാതി കൊടുത്തു. സ്വന്തം ഭർത്താവിനെയും മകളെയും കാണാനില്ല എന്നായിരുന്നു ആ പരാതിയുടെ ഉള്ളടക്കം. കൊച്ചി കളമശ്ശേരിക്കടുത്താണ് ഈ സംഭവം. 2 ദിവസം കഴിഞ്ഞതോടെ കഴിഞ്ഞയാഴ്ച 8 ദിവസങ്ങൾക്ക് മുൻപ് 13 വയസ്സുള്ള വൈഗയുടെ മൃതദേഹം പുഴയിൽ നിന്നും കണ്ടെടുത്തു.
കൊച്ചിയിലെ മുട്ടാർപ്പുഴയിൽ 13 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി ഒരാഴ്ചയായിട്ടും പിതാവിന്റെ തിരോധാനം സംബന്ധിച്ച് സൂചന ലഭിക്കാതെ പോലീസ്.
എല്ലാവരും സംശയിച്ചത് അച്ഛൻ മകളും ഒന്നിച്ച് ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ്. പോലീസും ഫയർഫോഴ്സുമെല്ലാം പുഴ മുഴുവനും തിരഞ്ഞു. ഒരു മൃതദേഹം പുഴയിൽ നിന്ന് പൊന്തേണ്ട സമയം കഴിഞ്ഞിട്ടും അച്ഛൻ സനിമോഹൻ്റെ മൃതദേഹം കണ്ടുകിട്ടിയില്ല. ആരാണ് വൈഗയെ ഈ പുഴയിൽ കൊണ്ടുപോയി കൊന്നുകളഞ്ഞത്? അച്ഛൻ തന്നെയാണോ? അച്ഛൻ എങ്ങോട്ട് പോയി? പുഴയിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ആ മൃതദേഹം കിട്ടേണ്ടതായിരുന്നില്ലേ? ഇതായിരുന്നു എല്ലാവരുടെയും സംശയം. അന്വേഷണങ്ങളായി. ഇതിനിടയിലാണ് പാലക്കാട് വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഈ സനിമോഹൻ്റെ അച്ഛൻ്റെ കാറ് കടന്നു പോകുന്നത് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞത്. ടോൾ കൊടുക്കുന്ന ആൾ ആരാണെന്ന് കൃത്യമായി കിട്ടിയിട്ടില്ലെങ്കിലും അതിൻ്റെ ചിത്രങ്ങൾ ലഭിച്ചിട്ടില്ലെങ്കിലും അത് സനിമോഹനാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ എന്ന് തെളിയിക്കപ്പെട്ടില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പായി, വൈഗയെ പുഴയിൽ തള്ളിയിട്ട് കൊന്നുകളഞ്ഞതാണ്. എന്തിനു വേണ്ടി? ഒരു പക്ഷേ സ്വന്തം പിതാവ് തന്നെ സ്വന്തം മകളെ പുഴയിലെറിഞ്ഞു കൊന്ന് രക്ഷപ്പെട്ടതാണോ? ആണെങ്കിൽ എങ്ങോട്ട്? പോലീസിൻ്റെ അന്വേഷണം ഈ വഴിക്കാണ് നീങ്ങിയത്. ഈ സംഭവം നടന്നിട്ട് ഇതാ ഇന്നേക്ക് 9 ദിവസങ്ങളായി. ഇപ്പോഴും ഈ സനിമോഹൻ എവിടെയാണെന്ന് കൃത്യമായി തെളിയിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. ഈ സംഭവത്തിൻ്റെ പിന്നിൽ കുറേ ദുരൂഹമായ സംഗതികളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ സനിമോഹന് കുറേ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. സനിമോഹൻ കൊച്ചിയിലൊരു ഇൻറ്റീരിയർ ഡിസൈനറായിരുന്നു.
നാട്ടിൽ നന്നായിട്ട് ജോലി ചെയ്തിരുന്ന ഈ മനുഷ്യൻ നേരത്തെ പൂനെയിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ ഒരുപാട് കേസുകൾ സനിമോഹനെതിരെയുണ്ട്. എല്ലാം സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകളാണ്. അതായത് പലരിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്, കൃത്യമായി കാശ് തിരിച്ചു കൊടുക്കാത്തത് കൊണ്ട് ആ രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സനിമോഹനെതിരെയുണ്ട്. പൂനെയിലുള്ള പണം കിട്ടേണ്ട ആളുകൾ കൊട്ടേഷൻ കൊടുത്തതാണോ സനിമോഹനെതിരെ? ഈ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും ദുരൂഹമായ ഒന്ന്, സനിമോഹന് എന്താണ് സംഭവിച്ചത്? ഭാര്യയെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് ഭർത്താവിൻ്റെ പ്രശ്നങ്ങൾ? സ്വാഭാവികമായിട്ടും നാം സംശയിക്കുന്നുണ്ട്, ഈ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് സൈബർ പോലീസ് അന്വേഷണം നടത്തിയാൽ കിട്ടില്ലേ എവിടെയാണെന്ന്. ഈ കുഞ്ഞിനെ ഈ ഒരു വൈഗയുമായിട്ട് അച്ഛൻ പുറത്തു പോകുന്നതിൻ്റെ 4 ദിവസം മുൻപ് തന്നെ ഈ സനിമോഹൻ്റെ ഫോൺ കേടുവന്നു എന്നാണ് ഭാര്യയോട് പറഞ്ഞത്. അതുകൊണ്ട് തൽക്കാലം എനിക്ക് യൂസ് ചെയ്യാൻ നിൻ്റെ ഫോൺ വേണമെന്ന് പറഞ്ഞ് ഭാര്യയുടെ ഫോണായിരുന്നു ഭർത്താവിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. സനിമോഹൻ്റെ ഫോണിന് എന്തായിരുന്നു കംപ്ലൈൻ്റ് എന്നും അതേത് ഷോപ്പിലാണ് അത് നേരെയാക്കാൻ കൊടുത്തത് എന്നും ആർക്കും അറിയില്ല സനിമോഹനല്ലാതെ. അതുകൊണ്ട് ആ ഫോണിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഒരിക്കലും നടക്കാതെ പോയി. ഇപ്പോൾ സനിമോഹൻ്റെ കയ്യിലുള്ള ഫോണാണെങ്കിൽ അത് ഭാര്യയുടെ ഫോണാണ്. ആ ഫോൺ ദിവസങ്ങളായി സ്വിച്ച് ഓഫായ നിലയിലാണ്. സൈബർ പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത് അവസാനമായി സനിമോഹന് വന്ന ഫോൺ കോൾ എവിടെ നിന്നാണ്, അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഒരാഴ്ചയിലേറെ കഴിഞ്ഞിട്ടും സനിമോഹന് എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ സനിമോഹൻ്റെ മകൾ വൈഗ, 13 വയസ്സുള്ള വൈഗയെ ആരാണ് അപായപ്പെടുത്തിയതെന്നോ കൃത്യമായ വിവരങ്ങൾ ഇനിയും ലഭിച്ചിട്ടില്ല. നാം തിരിച്ചറിയേണ്ട ചില സംഗതികളുണ്ട്. സ്വാഭാവികമായിട്ട് ബിസിനസ്സുകാരാവാം, അല്ലെങ്കിൽ മറ്റെന്ത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മളുമായി ബന്ധപ്പെടുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ നമ്മുടെ പങ്കാളിയുമായിട്ട് 100% നാം തുറന്നു പറയേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഒരവസ്ഥയിലാണെങ്കിൽ നമുക്കൊരുപാട് കടങ്ങൾ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ മറ്റൊരുപാട് പ്രയാസങ്ങളുണ്ടെങ്കിൽ, നമുക്കാരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഭീഷണിയുണ്ടെങ്കിൽ തനിക്കെന്ത് സംഭവിക്കുന്നു എന്ന് കൃത്യമായും മറ്റൊരാളോടോ ഭാര്യയോടോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടോ പറയേണ്ടി വരും. വന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള തിരോധാനങ്ങൾ അല്ലെങ്കിൽ നഷ്ടപ്പെടലുകൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കാം. സനിമോഹന് സംഭവിച്ചത് ഇതുതന്നെയാണ്. ആലപ്പുഴയിലാണ് സനിമോഹൻ്റെ ഭാര്യ വീട്. അവിടെ നിന്നാണ് ഭാര്യയെയും മകളെയും കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ ഭാര്യയെ കൊണ്ടാക്കി ഒരു ബന്ധുവിനെ കാണാനെന്ന് പറഞ്ഞാണ് സനുമോഹൻ സ്വന്തം മകൾ വൈഗയുമായിട്ട് കാറിൽ പോയത്. തീർച്ചയായിട്ടും പോലീസുകാർ വൈഗയുടെ മൃതദേഹം കണ്ടെടുത്തപ്പോൾ സംശയിച്ചത് രണ്ടുപേരും കടക്കണിയിലായതുകൊണ്ട് അച്ഛൻ മകളെ പുഴയിൽ കൊന്ന് സൂയിസൈഡ് ചെയ്തു എന്നാണ്. പക്ഷേ വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ കാറിൽ പോകുന്ന ഈ സനിമോഹൻ്റെ ദൃശ്യങ്ങൾ ലഭിച്ചതോടെ ഇതല്ല സത്യമെന്ന് മനസ്സിലായി. ആരാണ് സനിമോഹനെ തട്ടിക്കൊണ്ടുപോയത്? വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അന്വേഷണങ്ങൾ പുരോഗമിക്കട്ടെ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും ഓർക്കേണ്ട ഒന്നാണ്, എല്ലാ രഹസ്യങ്ങളും രഹസ്യങ്ങളാക്കി വെക്കാതെ ബിസിനസ്സുമായി ബന്ധപ്പെടുന്ന, സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഏറ്റവും അടുത്ത ഒന്നോ രണ്ടോ സുഹൃത്തുക്കളോട് നാം പങ്കുവെക്കേണ്ടത് ഒരു നല്ല ലൈഫിൻ്റെ ഒരു മര്യാദയാണ്, ഒരു കടമയാണ്. അറ്റ്ലീസ്റ്റ് അത് ഭാര്യയോട് അല്ലെങ്കിൽ പങ്കാളികളോട് പൂർണ്ണമായിട്ടും തുറന്നു പറയേണ്ടതാണെങ്കിൽ അത് പങ്കുവെക്കണം. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ മറ്റോ പങ്കുവെച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ തിരോധാനങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ സംഭവിക്കാം. ഏതായാലും വൈഗയുടെ കൊലയാളികളെ വേഗത്തിൽ കണ്ടെത്തട്ടെ. എന്താണ് സനിമോഹൻ സംഭവിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ മൂന്നായി തിരിഞ്ഞ് അന്വേഷിക്കുന്നുണ്ട്. സൈബർ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലും കർണാടകയും കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണങ്ങൾ. വരും ദിവസങ്ങളിൽ അതിൻ്റെ സത്യം പുറത്തു വരുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുമുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക.